Ayras G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ജലദോഷം അകറ്റുന്ന പാനീയം ഏത്? നാരങ്ങാവെള്ളം, കാപ്പി, ഉലുവവെള്ളം, ചുക്കാപ്പി. ഉത്തരം ചുക്കാപ്പി. വൈദ്യുതി പ്രവാഹം അളക്കാനുള്ള ഉപകരണം ഏതാണ്? Barometer, ammeter, anemometer, gyroscope. ഉത്തരം അമീറ്റർ. ഇന്ത്യയിൽ എത്ര ലൈഫ് ഇൻഷുറൻസ് കമ്പനികൾ ഉണ്ട്? ഇരുപത്തിനാല്, ഇരുപത്തിയാറ്, ഇരുപത്തിയെട്ട്, മുപ്പത്തിനാല്. ഉത്തരം ഇരുപത്തിനാല്. ലോകത്ത് ഏറ്റവും കൂടുതൽ മൃഗങ്ങൾ ഉള്ള രാജ്യം ഏത്? Brazil, Russia, Argentina, Croatia. ഉത്തരം ബ്രസീൽ. ജനിതക വൈകല്യങ്ങൾ ഉണ്ടാക്കുന്ന പഴം ഏത്? മാമ്പഴം, പപ്പായ, ലിച്ചി, വാഴപ്പഴം. ഉത്തരം പപ്പായ. പ്രയാഗിൽ വെച്ച് അഞ്ചു വർഷത്തിലൊരിക്കൽ മതസമ്മേളനം നടത്തിയിരുന്ന ഭരണാധികാരി ആര്? ചന്ദ്രഗുപ്തൻ, കനിഷ്കൻ, അശോകൻ, ഹർഷവർദ്ധനൻ. ഉത്തരം ഹർഷവർദ്ധനൻ. ഗുണനിലവാരമുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് നൽകിവരുന്ന മുദ്ര ഏത്? Eco Mark, Agmark, I S I mark, Raghan mark. ഉത്തരം അഗ്മാർക്ക്. ഏറ്റവും കൂടുതൽ കമ്പിളി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? India, America, Australia, Iceland. ഉത്തരം ഓസ്ട്രേലിയ. പൂവൻ പഴം എന്ന ചെറുകഥാ സമാഹാരം എഴുതിയതാര്? പൂനത്തിൽ കുഞ്ഞബ്ദുള്ള, വൈക്കം മുഹമ്മദ് ബഷീർ, നന്ദനാർ, സതീഷ് ബാബു പയ്യന്നൂർ. ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. തമിഴ് വ്യാകരണത്തിലെ ഏറ്റവും പഴക്കമുള്ള കൃതി ഏത്? തോൽക്കാപ്പിയം, പുറനാനൂർ, അകനാനൂർ, ഇവയൊന്നുമല്ല.
ഉത്തരം തോൽക്കാപ്പിയം. അർജുന അവാർഡ് നൽകി തുടങ്ങിയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. സ്ട്രെസ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഇല ഏത്? സവാള, മുരിങ്ങക്കായ, തുളസിയില, വഴുതന. ഉത്തരം തുളസിയില. ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ അടങ്ങിയ പഴം ഏത്? ആപ്പിൾ, ഷമാം, അത്തിപ്പഴം, വാഴപ്പഴം. ഉത്തരം ആപ്പിൾ. ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയ പഴം ഏത്? സപ്പോട്ട, ഞാവൽ, ചക്ക, ഓറഞ്ച്. ഉത്തരം ചക്ക. ഇടുക്കി ജില്ല സ്ഥാപിതമായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ജനുവരി ഇരുപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് ഒക്ടോബർ മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ജനുവരി ഇരുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മാർച്ച് ഇരുപത്തി മൂന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ജനുവരി ഇരുപത്തിയാറ്. തുല്യമല്ലാത്തത് എന്ന് പേരിന് അർത്ഥം വരുന്ന സംസ്ഥാനം ഏത്? കർണാടക, അസ്സാം, തമിഴ്നാട്, ഉത്തർപ്രദേശ്. ഉത്തരം അസ്സാം. ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏത്? തുടയെല്ല്, താടിയെല്ല്, വാരിയെല്ല്, ഫീമർ. ഉത്തരം തുടയെല്ല്. തിരിഞ്ഞു നോക്കാൻ കഴിയാത്ത ജീവി ഏത്? ആന, കഴുത, കുതിര, കടുവ. ഉത്തരം ആന. മരണനിരക്ക് ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, കേരളം, ഹരിയാന. ഉത്തരം കേരളം. ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാണ്? പുള്ളിപ്പുലി, കടുവ, വരയാട്, സിംഹം.
ഉത്തരം കടുവ. ദേഷ്യം കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഏത്? ആപ്പിൾ, മുന്തിരി, വാഴപ്പഴം, ചാമ്പക്ക. ഉത്തരം വാഴപ്പഴം. നാറ്റോയുടെ മുഴുവൻ പേരെന്ത്? North Atlantic Treaty Organisation, National Atlantic Treaty Organisation, National Automatic Treaty Organisation, North Atlantic Transport Organisation. ഉത്തരം നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ദുർഗന്ധമുള്ള പഴം ഏത്? മുന്തിരി, ഷമാം, ദുരിയാൻ, ചക്ക. ഉത്തരം ദുരിയാൻ. റൈഡർ കപ്പ് ട്രോഫി ഏത് മത്സരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Football, kabaddi, cricket, golf. ഉത്തരം ഗോൾഫ്. ഏറ്റവും കൂടുതൽ വെള്ളത്തിന്റെ അംശം ഉള്ള പഴം ഏത്? മാമ്പഴം, പ്ലം, സ്ട്രോബെറി, വത്തക്ക. ഉത്തരം വത്തക്ക. ബുള്ളറ്റ് പ്രൂഫ് തൊലിയുള്ള മൃഗം ഏത്? കാണ്ടാമൃഗം, ആമ, ആർമഡില്ലോ, മുതല. ഉത്തരം ആർമഡില്ലോ. മലങ്കര പദ്ധതി ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? തൊടുപുഴ, പാമ്പാർ, മുതിരപ്പുഴ, നല്ലതണ്ണി. ഉത്തരം തൊടുപുഴ. മമ്മികളിലെ ശരീരത്തിനുള്ളിൽ വെച്ചിരുന്ന ഒരേയൊരു അവയവം ഏത്? കിഡ്നി, ഹൃദയം, ശ്വാസകോശം, കരൾ. ഉത്തരം ഹൃദയം. തൃശൂരിൽ കേരള കലാമണ്ഡലം സ്ഥാപിച്ചതാര്? Kumaranasan, G Sankarakurup, V T Bhattathiripad, Vallathol Narayana Menon. ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. മണിക്കൂറുകളോളം മരിച്ചതായി അഭിനയിക്കുന്ന ജീവി ഏത്? ഒപ്പോസം, കടൽക്കുതിര, ഓന്ത്, പിരാന.
ഉത്തരം ഒപ്പോസം. ചന്ദ്രഗിരി കോട്ട സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? കാസർഗോഡ്, മലപ്പുറം, കോഴിക്കോട്, വയനാട്. ഉത്തരം കാസർഗോഡ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സിനിമ നിർമ്മിക്കുന്ന രാജ്യം ഏത്? China, India, Japan, Italy. ഉത്തരം ഇന്ത്യ. ലോക ജലദിനം എന്നാണ്? ഒക്ടോബർ ഇരുപത്തിമൂന്ന്, ഡിസംബർ പതിനഞ്ച്, ജനുവരി പന്ത്രണ്ട്, മാർച്ച് ഇരുപത്തിരണ്ട്. ഉത്തരം മാർച്ച് ഇരുപത്തിരണ്ട്. കുമിളകൾക്കുള്ളിൽ ഉറങ്ങുന്ന മത്സ്യം ഏത്? Eel fish, anabas, parrot, coelacanth. ഉത്തരം പാരറ്റ്. ഞണ്ടിന്റെ കാലുകളുടെ എണ്ണം എത്ര? നാല്, ആറ്, എട്ട്, പത്ത്. ഉത്തരം പത്ത്. വയസ്സായവർ ഏറ്റവും കൂടുതലുള്ള രാജ്യം ഏത്? Myanmar, India, China, Japan. ഉത്തരം ജപ്പാൻ. ഒരു കിലോ സ്വർണം എത്ര പവനാണ്? എൺപത് പവൻ, നൂറ് പവൻ, നൂറ്റി പതിനഞ്ച് പവൻ, നൂറ്റി ഇരുപത്തഞ്ച് പവൻ. ഉത്തരം നൂറ്റി ഇരുപത്തഞ്ച് പവൻ. അമോണിയ നേരിട്ട് ആഗിരണം ചെയ്യുന്ന സസ്യം ഏത്? ഗോതമ്പ്, റാഗി, ചോളം, നെല്ല്. ഉത്തരം നെല്ല്. ഹരിയാനയെ ഉത്തർപ്രദേശിൽ നിന്നും വേർതിരിക്കുന്ന നദി ഏത്? യമുന, ഗംഗ, കാവേരി, ബ്രഹ്മപുത്ര. ഉത്തരം യമുന. നാഥുല ചുരം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, സിക്കിം, ഹരിയാന. ഉത്തരം സിക്കിം. അറബിക്കടലിന്റെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത്? കൊച്ചി, കൊല്ലം, കന്യാകുമാരി, ഗോവ.
ഉത്തരം കൊല്ലം. മുട്ടുവേദനയ്ക്ക് കാരണമാകുന്ന പച്ചക്കറി ഏത്? കോവയ്ക്ക, വഴുതന, തക്കാളി, പാവയ്ക്ക. ഉത്തരം തക്കാളി. ഇരുമ്പിൻ്റെ അംശം കൂടുതലുള്ള പഴം ഏത്? മാതളം, മാമ്പഴം, വാഴപ്പഴം, ഞാവൽ. ഉത്തരം മാതളം. രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നത്? മുന്തിരി, ശർക്കര, ജാതിക്ക, ഇഞ്ചി. ഉത്തരം ജാതിക്ക. ആധാർ കാർഡ് നിലവിൽ വന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി പത്ത്. ഉത്തരം രണ്ടായിരത്തി പത്ത്. അസിഡിറ്റി അകറ്റാൻ സഹായിക്കുന്ന പാനീയം ഏത്? ഇഞ്ചിവെള്ളം, അയമോദക വെള്ളം, ഉലുവ വെള്ളം, കട്ടൻ ചായ. ഉത്തരം അയമോദക വെള്ളം. ഒരു റബ്ബർ ഇരുപത് പ്രാവശ്യം മുറിച്ചാൽ എത്ര കഷ്ണങ്ങൾ ഉണ്ടാകും? പതിനഞ്ച്, പത്തൊൻപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിയാറ്. ഉത്തരം ഇരുപത്തിയൊന്ന്. മൂകാംബിക ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? കർണാടക, ബീഹാർ, കേരളം, ഉത്തർപ്രദേശ്. ഉത്തരം കർണാടക. സൂറത്ത് ഏത് നദീതീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? കബനി, താപ്തി, യമുന, ഗംഗ. ഉത്തരം താപ്തി. പാരാതെർമോണിന്റെ അളവ് കുറയുന്നതുമൂലം ഉണ്ടാകുന്ന രോഗം ഏത്? Cancer, SARS, chikungunya, tetany. ഉത്തരം ടെറ്റനി. കാർബോഹൈഡ്രേറ്റിനെ ഊർജമാക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin B one, vitamin A, vitamin D, vitamin K. ഉത്തരം വിറ്റാമിൻ ബി വൺ. പ്രകൃതിയുടെ കലപ്പ എന്നറിയപ്പെടുന്നത്? മണ്ണിര, ചേര, ഉടുമ്പ്, തവള.
ഉത്തരം മണ്ണിര. പയറുചെടികളിൽ നൈട്രേറ്റായി സംഭരിക്കപ്പെടുന്ന വാതകം ഏത്? Phosphorus, nitrogen, carbon dioxide, hydrogen. ഉത്തരം നൈട്രജൻ. ബെൽജിയത്തിന്റെ കറൻസിക്ക് പറയുന്ന പേരെന്ത്? Pound, dinar, rupees, euro. ഉത്തരം യൂറോ. കുളച്ചൽ യുദ്ധം നടന്ന വർഷം ഏത്? ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി നാല്, ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്, ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച്. ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. ഏറ്റവും പഴക്കമേറിയ ഗ്രഹം എന്നറിയപ്പെടുന്നത്? വ്യാഴം, ബുധൻ, ശുക്രൻ, പ്ലൂട്ടോ. ഉത്തരം വ്യാഴം. തായ്ലാൻഡിന്റെ ദേശീയ മൃഗം ഏത്? പശു, കരടി, ആന, കടുവ. ഉത്തരം ആന. പഞ്ചാബ് അതിർത്തി പങ്കിടുന്ന രാജ്യം ഏത്? Russia, Pakistan, China, Sri Lanka. ഉത്തരം പാകിസ്ഥാൻ. ചർമ്മത്തിന് ചുളിവ് വരുത്തുന്ന ഭക്ഷണവസ്തു എന്ത്? ഉപ്പ്, ശർക്കര, പഞ്ചസാര, കട്ടൻ ചായ. ഉത്തരം പഞ്ചസാര. ഡി എൻ എ വൈകല്യങ്ങൾ അകറ്റുന്ന പഴം ഏത്? കിവി, ആപ്പിൾ, മാമ്പഴം, ചക്ക. ഉത്തരം കിവി. വെള്ളം കുടിക്കാത്ത ജലജീവി ഏത്? സ്റ്റാർഫിഷ്, സ്രാവ്, തവള, നീരാളി. ഉത്തരം തവള. കൊമ്പിൽ കണ്ണുള്ള ജീവി ഏത്? തുമ്പി, തേനീച്ച, ആട്, ഒച്ച്. ഉത്തരം ഒച്ച്. കഷ്ണങ്ങളാക്കി മുറിച്ചാലും ജീവിക്കുന്ന ജീവി ഏത്? ചിലന്തി, മൺപുഴു, പാമ്പ്, തേൾ.
ഉത്തരം മൺപുഴു. തമിഴ്നാടിൻ്റെ ഔദ്യോഗിക പക്ഷി ഏത്? പ്രാവ്, മയിൽ, കുരുവി, കുയിൽ. ഉത്തരം പ്രാവ്. Doctor A P J Abdul കലാമിന് ഭാരതരത്ന അവാർഡ് ലഭിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി ആറ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ്. ഏറ്റവും ഹൃദയമിടിപ്പ് നിരക്ക് കുറഞ്ഞ ജീവി ഏത്? ആന, തിമിംഗലം, മുയൽ, ജിറാഫ്. ഉത്തരം തിമിംഗലം. ആദ്യമായി ഐഫോൺ പുറത്തിറക്കിയ വർഷം ഏത്? രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി ഏഴ്. ഉത്തരം രണ്ടായിരത്തി ഏഴ്. അൾസറിനെ പ്രതിരോധിക്കാൻ സഹായിക്കുന്ന ജ്യൂസ് ഏത്? മുന്തിരി ജ്യൂസ്, പപ്പായ ജ്യൂസ്, തക്കാളി ജ്യൂസ്, നാരങ്ങാവെള്ളം. ഉത്തരം നാരങ്ങാവെള്ളം. ഒരു കപ്പ് പാലിൽ എത്ര ഗ്രാം പ്രോട്ടീൻ ഉണ്ട്? രണ്ട് ഗ്രാം, അഞ്ച് ഗ്രാം, എട്ട് ഗ്രാം, പതിനൊന്ന് ഗ്രാം. ഉത്തരം എട്ട് ഗ്രാം. ഐക്യരാഷ്ട്ര സംഘടന രൂപവൽക്കരിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. നൂറ് ഗ്രാം സോയാബീൻസിൽ എത്ര മില്ലിഗ്രാം ഒമേഗ ത്രീ അടങ്ങിയിട്ടുണ്ട്? ഇരുന്നൂറ്റി പന്ത്രണ്ട് മില്ലിഗ്രാം, നാനൂറ്റി നാൽപ്പത്തി മൂന്ന് മില്ലിഗ്രാം, അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് മില്ലിഗ്രാം, അറുന്നൂറ്റി എഴുപത് മില്ലിഗ്രാം. ഉത്തരം അറുന്നൂറ്റി എഴുപത് മില്ലിഗ്രാം. ആരോഗ്യമാർന്ന ജീവിതത്തിന് ദിവസവും എത്ര പ്രാവശ്യം കുളിക്കണം? രണ്ട്, നാല്, അഞ്ച്, ഏഴ്. ഉത്തരം രണ്ട്. തുടർന്ന് കഴിച്ചാൽ ലൈംഗികാരോഗ്യം നഷ്ടപ്പെടുത്തുന്ന പച്ചക്കറി ഏത്? സവാള, മുരിങ്ങക്കായ, ക്യാബേജ്, വഴുതന.
ഉത്തരം ക്യാബേജ്. സന്ധിവാതം മൂലമുള്ള അസ്വസ്ഥതകൾ കുറയ്ക്കാൻ സഹായിക്കുന്നത്? പേരയില, കപ്പ, വൻപയർ, മുരിങ്ങയില. ഉത്തരം പേരയില. വിശപ്പ് കുറയ്ക്കാനും വണ്ണം കുറയ്ക്കാനും സഹായിക്കുന്ന നട്ട്സ് ഏത്? പിസ്ത, ബദാം, കശുവണ്ടി, വാൽനട്ട്. ഉത്തരം കശുവണ്ടി. പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം ഏത്? രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ ഒന്ന്, രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ മൂന്ന്, രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് ഇരുപത്തി മൂന്ന്. ഉത്തരം രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ ഒന്ന്. ഒരു ഹീമോഗ്ലോബിൻ്റെ തന്മാത്രയിൽ അടങ്ങിയിരിക്കുന്ന ഇരുമ്പ് ആറ്റങ്ങളുടെ എണ്ണം എത്ര? രണ്ട്, നാല്, ആറ്, എട്ട്. ഉത്തരം നാല്. ഗോരേഖ പദ്ധതി ഏത് ജീവിയുടെ വിവരങ്ങൾ ശേഖരിക്കുന്ന പദ്ധതിയാണ്? ആട്, എരുമ, കുതിര, പശു. ഉത്തരം പശു. സുപ്രീം കോടതി ജഡ്ജിയുടെ വിരമിക്കൽ പ്രായം എത്ര? അമ്പത്, അറുപത്തഞ്ച്, എഴുപത്തഞ്ച്, തൊണ്ണൂറ്. ഉത്തരം അറുപത്തഞ്ച്. ഫിഫ നിലവിൽ വന്ന വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി എട്ട്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാല്. സുപ്രീം കോടതിയുടെ ഔദ്യോഗിക ഭാഷ ഏത്? ഹിന്ദി, തെലുങ്ക്, ഇംഗ്ലീഷ്, സ്പാനിഷ്. ഉത്തരം ഇംഗ്ലീഷ്. ഒരു മിനിറ്റിൽ ആയിരം പ്രാവശ്യം തുടിക്കുന്ന ഹൃദയമുള്ള ജീവി ഏത്? പന്നി, നീലത്തിമിംഗലം, ഹമ്മിങ് ബേർഡ്, ആന. ഉത്തരം ഹമ്മിങ് ബേർഡ്. മയിലിനെ ദേശീയ പക്ഷിയായി അംഗീകരിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്.
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്.